പ്രശസ്ത ഗായിക സുജാത മോഹൻ ആലപിച്ച മാർഗഴി എന്ന മ്യൂസിക്കൽ ആൽബം ശ്രദ്ധേയമാകുന്നു. കൃഷ്ണ ഭക്തിയുടേയും പ്രണയത്തിൻ്റെയും കഥ പറയുന്ന സംഗീത ആവിഷ്കാരത്തിന്റെ രചനയും സാക്ഷാത്കാരവും നിർവഹിച്ചത് ചലച്ചിത്ര സംവിധായകൻ ഋഷി പ്രസാദാണ്.
മാർഗഴിപ്രാവിനു പ്രണയം, ആ മാധവനോടൊരു പ്രണയം, ആരോരുമറിയാത്ത പ്രണയം.
കാൽപ്പനികതയുടെയും യാഥാർത്ഥ്യത്തിന്റെയും ജീവിത നിമിഷങ്ങളെ മനോഹരമായ സംഗീതത്തിന്റെ പശ്ചാത്തലത്തിൽ ചേർത്തുവച്ചിരിക്കുകയാണ് മാർഗഴി എന്ന സംഗീതാവിഷ്കാരത്തിൽ. നിരവധി മധുരഗാനങ്ങളിലൂടെ ആസ്വാദകരുടെ മനം കവർന്ന സുജാത മോഹന്റെ ശബ്ദസൗകുമാര്യം തന്നെയാണ് മാർഗഴിയുടെ ഏറ്റവും വലിയ മനോഹാരിത.
അഷ്ടപദി പാടി ഭൂമിയോ സൂര്യനെ പ്രദക്ഷിണം വയ്ക്കുന്ന നേരം.
ഇതിക പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ സനൂപ് വടക്കേക്കര നിർമ്മിച്ച ആൽബം ചലച്ചിത്ര സംവിധായകൻ ഋഷി പ്രസാദാണ് രചനയും സംവിധാനവും നിർവഹിച്ചത്. സോമസുന്ദരമാണ് സംഗീതം പകർന്നത്.
സായന്തനക്കാറ്റും തിരയും തീരവും ഗായത്രി പാടുന്ന നേരം.
നിരവധി പരമ്പരകളിലൂടെ പ്രേക്ഷക സ്വീകാര്യത നേടിയ ബിപിൻ നായർ, സുനിത ധൻരാജ്, ഇതിക, സിൻഡോ ജേക്കബ് എന്നിവരാണ് പ്രധാന വേഷത്തിൽ. ഛായാഗ്രഹണം ഷർമിദാസ്.
എന്നിലാനന്ദമാകുന്ന പ്രണയം.
ന്യൂസ് ഡെസ്ക് ജനം.